എന്റെ പൊന്ന് സാർ, ഇതെന്ത് കഷ്ടമാണ്. ഇത് ഞങ്ങളുടെ വീടാ, ഞങ്ങളുടെ പ്രോപ്പർട്ടിയാ. ദാ പ്രമാണം നോക്കണം.
മുന്നാധാരമാ കാണേണ്ടത്. ഇവിടെ വഴിയുണ്ടായിരുന്നു എന്നുള്ളത് ആ ആധാരം നോക്കിയാലേ പറയാൻ കഴിയൂ. അതുമായി വില്ലേജ് ഓഫീസിൽ വരണം.
ഇതെന്തോ ന്യായമാണ് സാറേ? ഞങ്ങളുടെ വീട് ഞങ്ങളുടെ തറ.
ആ
മനുഷ്യർക്ക് ഉപകാരം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുവഴി വഴി നടക്കാൻ പറഞ്ഞത്.
ആ
അതൊക്കെ തഹസീൽദാരോട് പറഞ്ഞാൽ മതി. ഇതിപ്പോ പൊതുപ്രശ്നമാ. കഴിഞ്ഞ 15 വർഷമായി വഴി നടക്കുക എന്നാ പെറ്റീഷനിൽ പറയുന്നത്.
അയ്യോ സാർ,
എന്റെ ഈശ്വര, അങ്ങനെ പറയുന്ന തലയിൽ ഇടുത്തി വീഴും, ഇടുത്തി.
നോക്കിക്കോ
ആ നോക്കിക്കോ.
അതൊന്നും ഞങ്ങളുടെ വകുപ്പിൽപ്പെട്ടതല്ല. 3 ദിവസത്തിനകം വില്ലേജ് ഓഫീസിൽ വരണം.
സാറേ, സാറേ, ചേട്ടത്തി
അയ്യോ സാറേ, അയ്യോ.
ചേച്ചി പോട്ടാ ചേച്ചി.
പോടാ, നിന്നെ പട്ടി അടിക്കോടാ.
കൊല്ലും ഞാൻ. ഒരു ഔദാര്യത്തിന് വേണ്ടി പറഞ്ഞതാ നടന്നോളാൻ.
ഓ ആ അതെ അതെ, സമ്മതിക്കത്തില്ല.
എളുപ്പമാവട്ടെ എന്ന് വിചാരിച്ചു, നല്ല കാര്യമില്ലെന്ന് കരുതി. പക്ഷേ ഇല്ല, സമ്മതിക്കില്ല.
അതെ
ഞങ്ങളുടെ മണ്ണ സുഗുണ അത്. എന്റെ നരട്ടന്റെ വിയർപ്പ് വീണ മണ്ണ്, അതങ്ങനെ കളയാൻ ഞാൻ.
അതെ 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 അതെ, അങ്ങനൊക്കെ അങ്ങനെ. ചേട്ടത്തി വേണ്ട, ബുദ്ധിപൂർവ്വം നീങ്ങേണ്ട പ്രശ്നമാണിത്. എടുത്തു ചേട്ടൻ പാടില്ല. ചേട്ടത്തി ഒന്ന് സമാധാനപ്പെട്. അളിയനിങ്ങി വരട്ടെ സ്റ്റേഷനിൽ നിന്ന്. ആ എന്റെ കാര്യം വേണ്ട വേണ്ട ചേട്ടത്തി, അനങ്ങരുത് അനങ്ങരുത്
അയ്യടാ, കോട്ടുമൊഴിയില്ല അവന്റെ പോക്ക്. മാറും അങ്ങോട്ട്. ഞാൻ അവനെ.
ചേട്ടത്തി, അരുത്, ചൂടാവരുത്. നമുക്ക് പോകാൻ വഴി ഉണ്ടാക്കാം. അവന്റെയൊക്കെ പാട്ട് നമുക്ക് അവസാനിപ്പിച്ചേക്കാം. ആ പിന്നെ
ആ, ഞാൻ സുഗുണനോടും പറഞ്ഞു അയൽപക്കത്ത് ആളില്ലാത്തതിന്റെ വിഷമം. സതി ഉണ്ടായിരുന്നെങ്കിൽ ഒന്നുമില്ലെങ്കിലും.
ചേച്ചി ഇന്നലെ വിളിച്ചിരുന്നു. ഞാനിവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ചേച്ചിക്കും ഒരു വിഷമമുണ്ട്.
പക്ഷേ എന്ന് പറഞ്ഞ് ഞങ്ങൾ കയറി അങ്ങ് അടുക്കൊന്നുമില്ല.
ചേച്ചി അത് തന്നെയാ പറഞ്ഞത്,
എന്തോന്ന്?
വേറൊന്നും പ്രതീക്ഷിക്കണ്ടെന്ന്.
ഓ ചേട്ടാ, വീട്ടിലെല്ലാവർക്കും സുഖം തന്നെയല്ലേ?
എന്താ?
ഒന്നുമില്ല ചേട്ടൻ വെക്കോ, മഴ വരുന്നെന്ന്. എന്ത് കഷ്ടമാണ് എൻ്റെ ഈശ്വര. കണ്ടോ,
ചേട്ടത്തി, ഇതിനൊക്കെ ഒരു തമാശ രീതിയിൽ എടുക്കണം. നമുക്ക് മൊത്തം ഒരു തമാശ രീതിയിൽ എടുക്കാം.
കൊള്ളാം. സ്വന്തം വീട്ടുമുറ്റത്ത് ആൾക്കാർ കയ്യേറിയിരിക്കുമ്പോ അതങ്ങ് തമാശയായിട്ട് എടുക്കാന്നല്ലേ?
അയ്യോ അങ്ങനെയല്ല, ഇത് നമുക്ക് രസകരമായിട്ട് ഹാൻഡിൽ ചെയ്യാം.
പിന്നെ
അങ്ങനെ മൊത്തം ആഹ്ലാദഭരിതമായിട്ട്. അങ്ങനെ അതൊക്കെ ഞാൻ ചില നമ്പറുകൾ ഇടുമ്പോ ചേട്ടത്തിക്ക് മനസ്സിലാവും.
എങ്ങനെ?
ആ, ഇവിടെ ഒരു കുത്ത്, ഇവിടെ. ആ, ദേ ഇവിടെ.
ഇവിടെ ഇവിടെ
ആ, ഇങ്ങത്താ. ആ ആ ആ ആ ആ. നിന്റെ ഈ പ്ലാൻ നടക്കൂടെ സൂണ?
നോക്കാൻ ചേച്ചി, അന്തം വിട്ട പ്രതി എന്തും ചെയ്യുമെന്നല്ലേ പ്രമാണം. ഇത് ഇവിടെ വെക്കണോ?
അയ്യയ്യ, പോടാ വേണ്ട, അവിടെ ആരെങ്കിലും ഇടൂ.
വേണ്ടല്ലേ?
ഒറ്റ കാര്യം.
അയ്യോ,
ഉം. ഉം. ആ, വാ വാ, ഇങ്ങോട്ട് നില്ല്.
അമ്മേ, ആരുമില്ലല്ലോ ഇവിടെ.
ആ അതോ ഒരാൾ വന്ന് ചെല്ലി ചെല്ലി ചെല്ലി, ഞാൻ ഇവിടെ ഒളിച്ചിരിക്കാം, പോ.
ഇവിടെ നിന്നോണേ. ബിജു സുഖം തന്നെ അല്ലേ ബിജു? നില്ലേ, ചോദിക്കട്ടെ സുഗുണം ചേട്ടായി.
അയ്യയ്യോ നാരായണ ഭഗവാനെ, എന്തോന്നിത്?
എന്താ കുരുവോ?
കുരു ഭഗവതി നാട്ടെ കുരുവാരി എറിഞ്ഞിരിക്കുകയല്ലേ?
അമ്മച്ചി, നിങ്ങൾ ചുമ്മാ ഓരോന്ന് പറഞ്ഞ് ബിജുവിനെ പേടിപ്പിക്കല്ലേ.
ഏ
എന്താ?
എടാ എനിക്ക് മറ്റേ ബോക്സടാ, അത്രേ ഉള്ളൂ, ചിക്കൻ ബോക്സ്.
എന്റെ അമ്മോ,
ഏ
എടാ എന്തിനാ ബിജു നീ വാ, ഇവർ ചുമ്മാ ഓരോന്ന് പറയണത്.
ചിക്കൻ ബോക്സാ? കളിക്കരുത്.
നീ എന്തിനു പേടിക്കണേ? എടാ പേടിക്കാതിരുന്നാ മതി.
ഓ
വാ, നമുക്ക് രസകരമായ തമാശകളൊക്കെ പറഞ്ഞിരിക്കാന്ന്.
എന്നെ കൊണ്ട് നീ അകത്ത് കയറി പോ സൂണ, അകത്ത് കയറി പോ.
വാ. അമ്മച്ചി, നിങ്ങൾ ചുമ്മാ എനിക്ക് കൂട്ടില്ലാതാക്കരുത് കേട്ടാ. എടാ ചിക്കൻ ബോക്സ് ഹാർട്ടിനെയാണ് ആദ്യം ബാധിക്കുന്നത്, അത് പെട്ടെന്ന് അങ്ങ് പകരും. ഏത് ബിജു ഓടാതെ. എടാ ഒരാൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ ഒന്ന് അടുത്തൂടെ പോയതേടാ, അത് പെട്ടെന്ന് അങ്ങ് പകരും. ചിലപ്പോ നിന്റെ വീട്ടുകാർക്കും വരും, ചിലപ്പോ മരിച്ചും പോവും.
സുണാ ദേഹത്തോടരുത്.
അതൊക്കെ ശരി, അതൊക്കെ ലോക തത്വങ്ങൾ.
ദേഹത്തോടല്ലേ
ഡേയ് ഡേയ്, എനിക്കൊരു കൂട്ട് വേണ്ടേ?
കൂട്ടാ, ഓടാ.
ഡേയ് എനിക്കൊരു കമ്പനിയാടാ. ഡേ വാടാ ഡേ, ഓടി ഓടി ഓടി.
പോയാ? വിജയിച്ചു സൂണ, വിജയിച്ചു.
ഇനി അടുത്ത ആള് വരട്ടെ, അപ്പൊ പേടിപ്പിക്കാം.
ഓട് ഓട്.
വാ ചേട്ടത്തി.
കുഞ്ഞു പേടിച്ചു. നല്ല ഒറിജിനാലിറ്റി അല്ലേ?
ഒറിജിനൽ അല്ലേ?
എല്ലാരും എന്നെ കണ്ടിട്ട് ഓടാ ഓട്ടം തന്നെ. ഉദ്ഘാടനം തന്നെ വൻ വിജയമായിരുന്നു കേട്ടാ. സത്യം പറഞ്ഞ ഈ അസുഖത്തെ ഞാനും അങ്ങ് സ്നേഹിച്ചു തുടങ്ങിയ സംശയം.
ഇവിടെ ഒരാൾക്ക് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്ന് അറിഞ്ഞാലേ ആൾക്കാർ പിന്നെ ഇതുവഴി നടക്കില്ല അല്ലേ?
പിന്നല്ലാതെ വേറെ ഊപ്പാട് വരൂലേ?
അയ്യോ, ആരോ വരണ കണ്ട. വാ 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 വാ, നീ അങ്ങോട്ട് പോ.
ഹായ്, ഹലോ, ഹായ്.
അയ്യോ സൂണ, ആദ്യം കയറി പോയി, ആദ്യം കയറി പോയി.
ദാണ്ട ഒരു ചിക്കൻ ബോക്സുകാരന്റെ വേദന നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടാ, പക്ഷെ ഇവർക്ക് മനസ്സിലാവും. വരൂ സഹോദര, ഒന്ന് ആശ്ലേഷിക്കട്ടെ.
അയ്യോ, ചിക്കൻ ബോക്സോ?
വരൂ, കമോൺ. ചിക്കൻ ബോക്സ് വന്നാൽ ചിലപ്പോ മരിക്കും, അതിൽ കൂടുതൽ സംഭവിക്കില്ല. വാടാ, വാ.
കുഞ്ഞേ,
എങ്ങനെയുണ്ട്? Operation success.
അതാ പോ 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 പോ. എടാ അവിടെ നിക്കേ.
ദാ ഇത് തന്നെ സാറ് പറഞ്ഞു. ആ,
ഞാൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്നാ.
ആ
പൊതുജനങ്ങളിൽ നിന്ന് കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്, ചിക്കൻ ബോക്സുമായി ഒരാൾ ജനങ്ങളെ ശല്യപ്പെടുത്തുന്നു. അയാളെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. ആളെവിടെ?
അയ്യോ ഇല്ല, ഇവിടെ ആർക്കും ചിക്കൻ ബോക്സ് ഇല്ല.
അയ്യോ സാറ് വെറുതെയാ. സുഗുണന് സാറ് പറഞ്ഞു അകത്ത് കയറി നോക്കാം.
പറ്റില്ല. അതെ, സ്ത്രീകൾ മാത്രമുള്ള വീടാ. അകത്ത് കയറിയാലേ പിന്നെ അകത്ത് കിടക്കേണ്ടി വരും. ആ
ആരംഭിച്ചെവിടെ? ഞാൻ ഇതൊന്ന് കഴിച്ചിട്ട് ദാ പറഞ്ഞു. അമ്മച്ചി, 2 മണിക്കൂർ ശ്രമിച്ചിട്ടാ ഞാൻ ഈ മേക്കപ്പ് ഇട്ടത്. എന്റെ കോസ്റ്റ്യൂം ഒന്നും ചീത്താക്കാതെ. ഇതെന്തോന്ന് കാണിക്കണത്?
കേട്ട സൂണ, അവിടെ നാളെ വന്നിരിക്കണമെന്ന്.
ആളാ
ഇങ്ങോട്ട്.
എവിടെ?
ദേ വീടിനകത്ത് കയറി പരിശോധിക്കാനൊന്നും പറ്റില്ല കേട്ടോ. ആ ആ ആ
എന്ത് എന്ത് എന്താ പ്രശ്നം? എന്താ? ആരാ?
സാറേ, ഇതാ ആള്.
എന്താ?
ആ
എന്തോന്ന്?
ഡോ, തനിക്കാണോ ചിക്കൻ ബോക്സ്?
ഓ, അത് മാറിയല്ലോ.
ആ
ഞാൻ എന്നേ കുളിച്ച്.
അതെ അതെ.
അതെങ്ങനെയാ ഇന്നലെ രാവിലെ അല്ലേ തുടങ്ങിയത്?
ഇപ്പൊ ലോകം വളരെ ഫാസ്റ്റ് അല്ലേ, രോഗം അതുപോലെ തന്നെ.
ആ
14 ദിവസം ഒന്നും കാത്തു നിൽക്കാൻ ചിക്കന് സമയമില്ല അല്ലേ?
ആ
ദേഹം മുഴുവൻ കുരുക്കളാണെന്ന് പറഞ്ഞു കേട്ടല്ലോ ഇന്നലെ.
തന്റെ കണ്ണിലെന്താ കുരുവല്ലോ ഉണ്ടാ? ഇതാ നോക്കണം സാറേ, കുരുവല്ലോ ഉണ്ടാന്ന്.
ആ നോക്കട്ടെ.
ഇതാ തൊട്ട് നോക്കണം, ആ കയ്യിലൊക്കെ നോക്കണം. ഉണ്ടാ? ഉണ്ടാ?
ആ
ഇല്ലല്ല.
ഡോ, താനെന്താ ആളെ കളിയാക്കാണോ?
ആ
സോറി കേട്ടോ, ക്ഷമിക്കണം.
ഓ ശരി ശരി, ഓക്കെ.
ശരി ശരി.
അപ്പൊ ശരി.
അയ്യോ, എന്നാലും ഐഡിയ പാളിപ്പോയല്ലോ.
അത് അയാളെ വിളിച്ചോണ്ട് വന്നോണ്ടല്ലേ, വേറെ ഐഡിയ നോക്കാം.
കേറി വാ
വിജയിച്ചു നമ്മൾ.
ഇങ്ങനെയുള്ള നാടക രീതികൾ കൊണ്ടൊന്നും കാര്യം നടക്കില്ല. ഞാൻ പറഞ്ഞില്ലേ, രണ്ടും കൽപ്പിച്ചിറങ്ങുക. ഒന്നുകിൽ കൊല്ലുക, അല്ലെങ്കിൽ ചാവുക.
നരട്ടാ.
അയ്യയ്യേ, ടേക്ക് it easy അളിയാ, ടേക്ക് it easy. അളിയൻ പോണം, അകത്ത് പോണം.
അല്ല
ഇങ്ങോട്ട് വന്ന അളിയാ, ഒന്ന് പോയെ, അകത്ത് പോയ അളിയാ. ചേട്ടത്തി, നമ്മുടെ പ്ലാനിങ്ങിൽ ഒരു വലിയ മണ്ടത്തരം പറ്റി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരുടെ മനോഭാവം നമുക്ക് കറക്റ്റായിട്ട് അളക്കാൻ പറ്റിയില്ല. ഈ അസുഖം അതെന്ന് വെച്ചാൽ ശാശ്വതമായ പേടിയെ ഉണ്ടാക്കൂ. യഥാർത്ഥ ഭയം ഒന്നേ ഉള്ളൂ, മരണഭയം.
എന്താ
ലോകം ഇത്രയൊക്കെ പുരോഗമിച്ചിട്ടും സയൻസ് ഇത്രയൊക്കെ മുന്നോട്ട് പാഞ്ഞിട്ടും മനുഷ്യന്റെ മനസ്സിന്റെ അടിത്തട്ടിലെ അടിസ്ഥാന വിശ്വാസങ്ങൾ മാഞ്ഞിട്ടില്ല. ആ വിശ്വാസത്തിലാണ് നമ്മൾ പിടിക്കുന്നത്.
എന്താ നീ പറയുന്നേ?
വിശ്വാസം കൊണ്ടൊരു കളി, അതിൽ നമ്മൾ വിജയിക്കും. താണ്ടേ, അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ.
ഏറ്റു, എല്ലാം ഏറ്റു. പക്ഷേ
കാശ് അത് ഞങ്ങളും ഏറ്റു, ഒന്നിനും ഒരു കുറവും വരത്തില്ല. ഓക്കെ?
ഓക്കെ.
ആ ആ കർപ്പൂരം കുന്തിരിക്കൊക്കെ.
സുണ, ഇതങ്ങോട്ടെടുത്ത്.
ആ
ലീലാവതി, സുഗുണ, ഇതൊന്നും ശരിയല്ല. ഇങ്ങനല്ല കൈകാര്യം ചെയ്യേണ്ടത്.
അളിയനൊന്ന് സമാധാനപ്പെടളിയാ.
നരട്ട ടെൻഷൻ അടിക്കാതെ, ഇതിൽ സംഗതി തീരും, എനിക്ക് ഉറപ്പാ.
ഈ മരണഭയം എന്ന് പറയണതാണ് ഏറ്റവും വലിയ ഭയം.
ആ നരട്ടൻ ചെല്ല് ചെല്ല് നരട്ടാ.
വേണ്ട, വിളക്ക് വിളക്ക് അളിയോ പോളെ.
പോ സാറേ, ഓ
ആ വിളക്ക് വിളക്ക് വിളക്കട്.
ആ ബാ ബാ ചെല്ല്.
ആ വാ.
വാ കുഞ്ഞെ, പോ പോ പോ. ആ ആ ആ ആ ആ ആ ഇങ്ങോട്ട്. ആ
എണ്ണ എവിടെ?
ദേ ഇരിക്കുന്നു ഇവിടെ.
അയ്യോ,
ആ
എന്ത് നോക്കണ, പിടിച്ചില്ലേ?
ഇതെന്തോന്ന്?
നൈ മുട്ട അവിടെ വയ്ക്കുന്നേ, പൊട്ടിപ്പോവും.
മടവാളെവിടെ? കുമ്പളങ്ങ വെട്ടിമുറിക്കാൻ മടവാളും കുന്താലിയും ഒക്കെ വേണം.
പടവാളോ?
എന്നെ ഞാൻ എടുത്തോണ്ട് വരാം.
ആ ഇതെടുക്ക്.
കുമ്പളങ്ങ വിട്ടു പടവാ.
ആ ആ സുഗുണ.
എണ്ണ ഒഴിച്ചാ? ആ വരണം വരണം, കാത്തിരിക്കായിരുന്നു.
അപ്പോ നമുക്ക് തുടങ്ങാം.
ഓ ഓ ആ
ഓ ആ മുന്തിരിങ്ങയും കുന്തിരിക്കയൊക്കെ എടു.
ആ അത് ഓക്കെ. ആ
ക്ഷുദ്രകർമ്മമാണ്. ഭവിഷ്യത്തുകൾ ആലോചിച്ച് തന്നെയാണല്ലോ.
ഉവ്വ് ഉവ്വ്.
കുഴിച്ചിടുന്ന തകിടും ഏലസൊക്കെ മറികടന്നാൽ അനർത്ഥങ്ങൾ പിറകെ കൂടും. മഹാരോഗം, ജീവനാശം, പുത്രശോകം, വൈധവ്യം, ദുർമരണം, ചിത്തഭ്രമം എല്ലാമെല്ലാം.
എന്റെ അമ്മേ.
എല്ലാം മനസ്സിലായിട്ടുണ്ട് സ്വാമികളെ.
ജപം കഴിച്ചാൽ തകിടും ചരടും പഞ്ചസ്ഥാനങ്ങളിൽ കുഴിച്ചിടണം.
ഓ ഉവ്വ് ഉവ്വ്.
അവിടം മറികടന്നാൽ മരണം നിശ്ചയം. അപ്പൊ തുടങ്ങിയ. ഓം കാളിയായ നമഃ, ഓം ഭദ്രയായ നമഃ, ഓം ചാമുണ്ടേശ്വരിയായ നമഃ, ഓം ക്ലീം ഫട്ട് സ്വാഹ. ഓം ഭദ്രായ നമഃ, ഓം ഭദ്രായ നമഃ, ഓം ഭദ്രായ നമഃ, ഭദ്രായ നമഃ, ചാമുണ്ടേശ്വരിയായ നമഃ, ഓം ക്ലീം ഫട്ട് സ്വാഹ. ഓം സ്വാഹ.
മഹാകാളി ഭദ്രകാളി.
ഓം ഭദ്രായ നമഃ, ഓം രുദ്രായ നമഃ, ഭദ്രകാളിയായ നമഃ, ചാമുണ്ടേശ്വരിയായ നമഃ, ഓം രുദ്രായ നമഃ, ഓം ഭദ്രായ നമഃ. ഇനി ഈ ഏലസുകൾ അഞ്ചിടത്തായി കുഴിച്ചിടണം. വീട്ടുകാരല്ലാത്തവർ കോമ്പൗണ്ടിൽ പ്രവേശിക്കുമ്പോൾ തകിട് പ്രവർത്തിക്കും.
സമയം താമസിക്കണ്ട, കുഴിച്ചിടാം. ആ വരൂ വരൂ, കുഴിച്ചിടാം.
ഏ വാടേ വാടേ, എന്താ പ്രശ്നം?
സൂണന്റെ വീട്ടിൽ പൂജ നടക്കണ, വാ വാ.
ആഹാ ചേട്ടാ വാ.
അയ്യോ അയ്യോ അയ്യോ, പാടില്ല, ക്ഷുദ്രവാ, മന്ത്രവാദം.
എന്താ
പൂജ കഴിഞ്ഞു, ഏലസും തകിടും ദാ അവിടെ കുഴിച്ചിട്ടിരിക്കുക.
പിന്നെ ഏലസ് വരണടാ.
അയ്യോ അവിടെ നിന്നേ. അതെ, ഞങ്ങൾ രണ്ടു വീട്ടുകാരും ശത്രുക്കളാണെന്നറിയാലോ. ഈ വീടിന്റെ മുമ്പിൽ കൂടെ ഒരു വഴി വന്നു എന്നറിഞ്ഞപ്പോ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് സതിചേച്ചിയാ. പക്ഷെ ഇപ്പോ അവരറ്റ കൈയാ പ്രയോഗിച്ചിരിക്കുന്നത്. വേണ്ട, കൊഴപ്പാ. മന്ത്രവാദം നടക്കുന്ന സമയത്തെ ഞങ്ങളുടെ വീടിനകത്ത് ഒരു വവ്വാല് പറന്നു വന്നു. ശത്രുവിന്റെ വീടല്ലേ. ഇപ്പം നമുക്ക് നേരിട്ടൊന്നും പറ്റിയില്ലായിരിക്കാം. പക്ഷെ നമ്മുടെ വീട്ടുകാർക്ക്, മക്കൾക്ക് ഒക്കെ മഹാരോഗം വന്നേക്കാം. മക്കൾക്ക് വേണ്ടിയല്ലേ നമ്മൾ ജീവിക്കുന്നത്. അല്ല, ഞങ്ങൾ ഇവരുടെ ശത്രുക്കളാ. അതാ വരുന്നു.
ഏ
വാ ചേച്ചി.
എന്താ എന്താ ഇവിടെ മന്ത്രവാദം?
മന്ത്രവാദം, ദുർമന്ത്രവാദം. എന്ത്?
ഏത് മന്ത്രവാദം ആയാലും ശരി, ഇത് ഞങ്ങളുടെ വഴിയാ.
അയ്യോ, അതെന്താ? രഘു പൊയ്ക്കോളൂ. എല്ലാരും പൊയ്ക്കോളൂ.
വാടാ, നടക്കാം.
അയ്യോ, നടക്കരുത്, നടക്കരുത്. അവര് പറയുന്നതായിട്ട് നടക്കരുത്. ഈ മന്ത്രവാദി എനിക്കറിയാം. ഇങ്ങനെ മുമ്പൊരു വീട്ടിൽ ക്ഷുദ്രം ചെയ്തതാ. ഇപ്പൊ ആ വീട്ടിലെ രണ്ടുപേർക്ക് ക്യാൻസറാ. എന്നാലും എന്റെ ലീലാവതി ചേച്ചി, ഇത് ഇത്തിരി കടന്നുപോയി. ദൈവം ചോദിക്കും കേട്ടോ.
അഞ്ചിടത്തേലസുണ്ട്, അതിന്റെ 7 അങ്കുലം ദൂരത്ത് പ്രവേശിച്ചാൽ ഫലം കിട്ടും.
ആ, അത് തന്നെ.
വരൂ.
ആ, പുറകെ പോകല്ലേ, വരണം.
അയ്യോ,
ഇത് ക്ഷുദ്രമാണ്, ക്ഷുദ്രം. വാ, നമുക്ക് പോവാം.
അവരൊക്കെ
നീ എവിടെ നില്ലെന്ന്? ആ, ഏതായാലും നിങ്ങൾ വാ, നമുക്ക് നടക്കാം.
അത് തന്നെ, അത് കറക്റ്റ്. വരണം, രഘു, നടക്കണം, വരണം.
ലീലാവതി ചേച്ചി അറിയാം, നിങ്ങളുടെ ഉദ്ദേശമൊക്കെ അറിയാം. ഞങ്ങൾ നടക്കണം, ഞങ്ങളുടെ കുടുംബക്കാർക്ക് മക്കൾക്കൊക്കെ ഓരോ അസുഖങ്ങൾ വരണം, ദീനക്കിടക്കൽ കിടക്കണം.
കറക്റ്റ്.
കൊള്ളാം കേട്ടോ.
അത് തന്നെ, വരണം.
ആ, നിങ്ങൾ വന്നേ.
ആദ്യം ചേട്ടൻ നടക്കണം.
അതെ, രഘു നടക്കണം. ആദ്യം വാ, എല്ലാവരും പുറകെ വരും. വാ.
വരൂ
വരൂ.
രഘു, വാ, രഘു. വാ, പോവല്ലേ, വാ, പോവല്ലേ. സ്വാമി, സ്വാമി ഇവിടെ അഭിനയിച്ച നാടകമില്ലേ, അത് ദുഷ്കർമ്മമല്ല, സത്കർമ്മമാ. സത്കർമ്മം. ദുഷ്ടതയുള്ളവരെ അകറ്റുന്നത് എന്ത് സത്കർമ്മമാ.
അയലോക്കത്തുള്ളൊരു വിരോധത്തിന് വരുന്നതാ ഗുണം ചെയ്ത്.
ആ, അതെ, അതെ.
ശകുന്തള ഇവിടെ വന്നപ്പോ കൂടുതൽ.
അതന്നെ, അതന്നെ, അതന്നെ. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
എന്താ?
അല്ല, ഇനി ഇവിടെ കുഴിച്ചിട്ടത് വല്ലതും വാസ്തവത്തിൽ സത്യം തന്നെ? ഞങ്ങള് ഇതൊക്കെ മറികടന്നാ വല്ല രോഗവും പിടിക്കുവോ?
കഷ്ടം, ഇതൊക്കെ എന്റെ ഒരു നമ്പറല്ലേ.
സ്വാമി പറഞ്ഞ ചായ വാ, വാ, ശകുന്തള.
ചായ കുടിക്കാം.
വാ ശകുന്തള, വാ വാ വാ.
ശോ, എന്നാലും ഭയങ്കര സംഭവമായി പോയി. ഈ മന്ത്രവാദ ബുദ്ധി ആരുടെ തലേന്ന് വന്നാണ്?
ഇതിനകത്ത് ഇനിയും ഒരുപാട് ബുദ്ധിപരമായ മായങ്ങൾ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ബുദ്ധി എടുക്കാനുള്ള സുഗുണം ബുദ്ധി എടുത്തിട്ടേ അടങ്ങൂ.
ശരി.
വാ, ഒരു മിനിറ്റ്, വാ, ഒരു കാര്യം പറയട്ടെ. വാ, വാടാ.
ഔദാര്യത്തിന് തന്ന വഴി അവകാശമായിട്ട് എടുത്തിട്ട് പോടാ. പോടാ, എടുത്തിട്ട് പോടാ.
ഓടണേ.
നടന്നിട്ട് പോടാ.
പോടാ, ഇതുവഴി നടന്നിട്ട്.
കൊള്ളാം എന്തായാലും. ഇന്ന് നരേന്ദ്ര സാറ് ലീലാവതി ചേച്ചിയൊക്കെ സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങുമല്ലേ?
പക്ഷേ എനിക്കൊന്നും സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റൂല.
അതെന്ത്?
ഒരു ഉൾഭയം. ദാ അങ്ങോട്ട് നോക്കുമ്പോ തന്നെ എനിക്ക് പേടിയാവുന്നു. ഈ മന്ത്രവാദത്തിന് ശക്തി ഉണ്ടാ ഓടിക്കേ?
അതിന് ഇതിപ്പോ വ്യാജ മന്ത്രമല്ലേ, പേടിക്കണ്ട സൂണ.
വ്യാജനാണ് ഇപ്പൊ മാർക്കറ്റ് കൂടുതൽ. സിഡിയുടെ കാര്യം തന്നെ അറിഞ്ഞൂടെ?
അതറിയാം.
വ്യാജ സിഡിക്കല്ലേ ഇപ്പൊ ഡിമാൻഡ്. അതുപോലെ വ്യാജ മന്ത്രത്തിന് കൂടുതൽ ശക്തിയുള്ളതാവൂലേ?
അല്ല, അത് നേരാ. ഏതായാലും സൂക്ഷിച്ചും കണ്ടുവെക്കാൻ നടക്ക്. ചെല്ല്, പോയി കിടന്നുറങ്ങും. ചെല്ല് സുഗുണ, പോ. ചെല്ല് സുഗുണ. എന്ത് പോ, ഇതിലിപ്പോ പേടിക്കാൻ തിരിക്കുന്നത് കൂടിയാ വല്ല യക്ഷി, അതും അല്ലെങ്കിൽ വല്ല മറുത, അതും അല്ലെങ്കിൽ വല്ല രക്തരക്ഷസ്, അത്രേ ഉള്ളൂ.
പേടിയാവണം?
പേടിക്കാനൊന്നുമില്ല. ചെല്ല്
ചുമ്മാ പേടിപ്പിക്കാതെ ഓടിക്കേ. ഞാൻ അത് കയറി ഒന്ന് പോട്ട്.
ഓ ചെല്ല്.
ഞാൻ പോയിട്ട് നിങ്ങൾ പോവാവേ.
ഓ ചെല്ല്.
ഇവിടെ നിക്കണേ.
ആ പോയി കിടന്ന് ഉറങ്ങു സുഗുണ.
ഞാൻ കേറി പോയിട്ടേ നിങ്ങൾ പോവാവേ.
പോ, ധൈര്യമായിട്ട് പോ. ചെല്ല്.
പോട്ടാ.
Good night.
പോവല്ലേ?
ഓ എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോട്ടാ.
യ്യോ, അടിക്കല്ലേ.
ഓടിക്കേ.
എന്ത് എന്ത്?
പോവല്ലേ? ദാണ്ടെ, ഇപ്പൊ തന്നെ ഞാൻ അർത്ഥപ്രജ്ഞനായിട്ടാണ് ഓരോന്ന് ചെയ്യുന്നത്.
ഇയാള് ധൈര്യമായിട്ട് പോ സുഗുണ, അങ്ങോട്ട് ചെല്ല്.
ആ
എനിക്ക് പോണമെന്ന്, പോയി കിടന്ന് ഉറങ്ങണം. എന്ത്?
പോവാം പോവാം പോവാം.
പോ പോ, എന്നാ പിന്നെ പോ. ഇതിപ്പോ വെളിയിലോട്ട് വിളിച്ച കുരിശായല്ലേ, പോ ചെല്ല് പോ.
ഗുഡ് നൈറ്റ്. എൻ്റെ അമ്മേ.
എന്തത്? ആ സോ അമ്മേ. ഹലോ, ഇവിടെ വാ. ആരാ?
വിശ്വനാഥ് സാറിനെ കാണാൻ വന്നതാ.
എന്ത്?
അല്ല, ഒരു കാർ എടുത്തേ.
ആ, ഇവിടെ നേരത്തെ എടുത്തായിരുന്നു, പിന്നങ്ങ് കൊടുത്ത്. ആ
ഇപ്പൊ ഇവിടെ കാർ ഷെഡ് ഒഴിഞ്ഞു കിടക്കല്ലേ?
ആ അതിന്
എൻ്റെ വീട്ടിലേക്ക് കാർ കയറില്ല.
ആ
ഞാൻ കാർ ഇടാൻ വേണ്ടി 1 സെന്റ് വസ്തു വാങ്ങുന്നുണ്ട്.
ഓ ഓ ആ, അതിനിവിടെ കാറിടണം അല്ലേ?
അതുവരെ ഇവിടെ ഇങ്ങനെ. ആ ആ.
ഇടാ കേട്ടാ. ഇവിടെ കാർ മാത്രമാക്കണ്ട, 2 ബസ്സും ഒരു ട്രെയിനും ഒക്കെ കൊണ്ടിട് കേട്ടാ. 3-4 ദിവസം കാർ ഇട്ടിട്ട് ഈ വീടിന്റെ അവകാശം സ്ഥാപിക്കണം കേട്ടാ. എന്നിട്ട് ഈ വീടിന്റെ ഉടമസ്ഥ സ്ഥാപിക്കണേ. വാ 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 വാ. ലീലാവതി ചേച്ചി, സുഗുണ, എല്ലാരും ഒന്ന് വന്നേ. ദാണ്ട കാർ ഷെഡിന് ആള് വന്നിരിക്കുന്നു, ഇപ്പൊ വരുവേ.